ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മൂവീസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിനിയും ISLൽ സൈനിങ്ങുകളല്ല, ഏതൊക്കെ ടീമിൽ നിന്ന് ഏതൊക്കെ താരങ്ങൾ പുറത്തായി എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ അറിയിക്കുകയാണ് ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന്. അതിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ബന്ധപ്പെട്ട വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നത്. കാണാത്തവർ കാണുക, ചാനലിലുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന സൂപ്പർ ടീമിൻ്റെ കാര്യമാണ് നമ്മളിനി ഇപ്പോൾ ചർച്ചയിൽ വെക്കാൻ പോകുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നമുക്കറിയാം കഴിഞ്ഞ ISSL റണ്ണറപ്പായിരുന്നു, ഷീൽഡ് വിന്നേഴ്സായിരുന്നു, അതുപോലെ തന്നെ ദുറൻ കപ്പ് വിന്നേഴ്സായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഒരു മികച്ച സീസൺ തന്നെയായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന വമ്പൻ ടീമിനെ സംബന്ധിച്ചോളം. നിലവിൽ ISL തന്നെ ഏറ്റവും മികച്ച ടീമിലൊന്ന് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ടീമിൽ നിന്ന് നിലവിൽ താരങ്ങൾ വളരെ കുറച്ചേ പുറത്തായിട്ടുള്ളൂ. നിലവിൽ ടീമിൽ നിന്ന് 2 താരങ്ങൾ മാത്രമാണ് പുറത്തായത്. അതിനു പുറമെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് അവരുടെ സ്പോൺസർമാർ, കുറച്ച് സ്പോൺസർമാരും വിടവാങ്ങിയിട്ടുണ്ട്. ഈ സീസണോടുകൂടി കോൺട്രാക്ട് അവസാനിച്ചു. ഇനി പുതിയ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നൊന്നും നിലവിൽ പറയാൻ സാധിക്കില്ല. നിലവിൽ അവർ പുറത്തായി കഴിഞ്ഞ് ഇനി പുതിയ സ്പോൺസർമാരായിരിക്കും. ഇതിനു പുറമെ വെറും 2 താരങ്ങളെ മാത്രമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒഫീഷ്യലായി ടീമിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഹിനാംറ്റെ എന്ന താരവും അതുപോലെ തന്നെ കിയാൻ നസീരി എന്ന താരവുമാണ്. ഹിനാംറ്റെ സംബന്ധിച്ചോളം താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ഇനി ആവശ്യമില്ലാത്തൊരു താരം തന്നെയാണ്. അദ്ദേഹത്തിന് ഗെയിം ടൈം കുറവാണ്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ടീം വിട്ടു പോകുന്നത്. മറ്റൊരു താരം എന്ന് പറയുന്നത് Kiyan Nassiri. Mohun Bagan Super Giants വളരെയധികം പ്രതീക്ഷയോടുകൂടി ടീമിൽ നിലനിർത്തിയ സൂപ്പർ യങ് സ്ട്രൈക്കറായിരുന്നു കിയാൻ നസീരി. എന്നാൽ താരം ഇപ്പോൾ ടീം വിട്ടിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് താരത്തിൻ്റെ ഗെയിം ടൈം തന്നെയാണ്. നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നോക്കുകയാണെങ്കിൽ ലിസ്റ്റൻ കൊലാക്കോ അതുപോലെ തന്നെ മൻവീർ സിംഗ് അടക്കമുള്ള ഇന്ത്യൻ സൂപ്പർ താരങ്ങൾ സ്ട്രൈക്കർമാരായിട്ടുണ്ട്. അതിന് പുറമെ വിദേശ ലീഗുകളിൽ കളിച്ച മികച്ച സൂപ്പർ സ്ട്രൈക്കർമാർ, വിദേശ സ്ട്രൈക്കർമാർ ടീമിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ താണ്ടി കിയാൻ നസീരിക്ക് ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ അവസരം കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കിയാൻ നസീരിക്ക് ഗെയിം ടൈം വളരെ കുറവാണ്. അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ അദ്ദേഹത്തിന് കാണിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് അവസരങ്ങൾ കൊടുത്തപ്പോൾ നമ്മൾ കണ്ടതാണ്, ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഹാട്രിക്കൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവസരങ്ങൾ കിട്ടിയാൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന കാര്യം സംശയം വേണ്ട. അപ്പോൾ അദ്ദേഹം ടീം വിട്ട കാര്യം നിലവിൽ ഒഫീഷ്യൽ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പുതിയൊരു ടീമിൽ സൈൻ ചെയ്തു. ചെന്നൈയിൻ FC-യിൽ അദ്ദേഹം 3 വർഷത്തെ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്ത ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഞാൻ ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും. നിലവിൽ ഈ 2 താരങ്ങളെ മാത്രമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒഫീഷ്യലായി പുറത്താക്കിയിട്ടുള്ളൂ. മറ്റൊരു താരത്തെ പോലും നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പുറത്താക്കിയിട്ടില്ല. ഇതിന് പുറമെ 99% ടീമിൽ നിന്ന് പുറത്തായ മറ്റൊരു താരം കൂടിയുണ്ട്. അർമാന്തോ സാദിക്കു എന്ന സൂപ്പർ താരത്തെയാണ് പുറത്താക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു സീസണിൽ വളരെ മികച്ച പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ച സൂപ്പർ താരമായിരുന്നു അർമാൻഡോ സാദിക്കു. മികച്ച അവസരങ്ങൾ എല്ലാ മത്സരങ്ങളും സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തന്നെ അവസരം കൊടുത്തൊരു താരം കൂടിയാണ്. എന്നാൽ ജീസൺ കുമ്മിങ്സ്, ഡിമിട്രി പെട്രാറ്റോസ് എന്ന സൂപ്പർ താരങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹത്തിന് പൂർണ്ണമായി കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അതല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് അവരുടെ ഈ ഡിമിട്രിയോസ് പെട്രാറ്റോസ് അതുപോലെ തന്നെ ജേസൺ കമ്മിങ്സ് എന്നിവരുടെ പെർഫോമൻസിനോട് ഒത്തുപിടിച്ച് വന്നില്ല എന്ന് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ അർമാൻഡോ സാദിഖുവിൻ്റെ പെർഫോമൻസ് ടീം അത്ര തൃപ്തികരമല്ല.
അതുകൊണ്ട് തന്നെ സാദിഖു ടീം വിടും. അപ്പോൾ നിലവിൽ രണ്ട് താരങ്ങളെ മാത്രമാണ് ഒഫീഷ്യലായി പുറത്താക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ടിനറിയണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇനി ആരെയൊക്കെ പുറത്താക്കും, ആരെയൊക്കെ സൈൻ ചെയ്യും. വമ്പൻ സൈനിങ്ങളാണ് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ആരാധകർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുതന്നെയാണ് മികച്ച താരങ്ങളെ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉടൻ തന്നെ വരും. വമ്പൻ താരങ്ങളാണ് ലിസ്റ്റിലുള്ളത്. അപ്പോൾ കണ്ണിനറിയാം ആരൊക്കെ സൈൻ ചെയ്യുമെന്ന്. അപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അടുത്ത സീസണിൽ എങ്ങനെയായിരിക്കും കളിക്കുക കണ്ടുതന്നെ അറിയണം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്തിട്ട് മാത്രം പോവുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.